ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പ്രായം കണക്കാക്കാനാവില്ല എന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം പരിഗണിക്കാൻ കഴിയില്ല എന്നും കോടതി പറഞ്ഞു. കേസിലെ രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരെ മൂന്ന് വർഷം തടവിനും കോടതി ശിക്ഷിച്ചു. ജഡ്ജി എ എം ബഷീറാണ് വിധി പറഞ്ഞത്.
പ്രായത്തിന്റെ ആനുകൂല്യം നൽകി പരമാവധി ശിക്ഷ കുറച്ചു നൽകണമെന്നത് ഉൾപ്പെടെയുള്ള പ്രതിഭാഗത്തിന്റെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഷാരോണിന്റെയും പ്രതി ഗ്രീഷ്മയുടെയും ഒരേ പ്രായമായതിനാൽ പ്രതിയുടെ പ്രായവും മുമ്പ് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും കണക്കിലെടുക്കാൻ ആകില്ലെന്നും ഘട്ടം ഘട്ടമായി വിഷം നൽകി കൊലപ്പെടുത്താനായിരുന്നു ഗ്രീഷ്മയുടെ ശ്രമമെന്നത് തെളിഞ്ഞതായും കോടതി പറഞ്ഞു. വളരെ സമർത്ഥമായാണ് പ്രതി കുറ്റകൃത്യം ചെയ്തതെന്നും കോടതി വിലയിരുത്തി. ഗ്രീഷ്മയുടെ പേരിലുള്ള തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും അന്വേഷണത്തെ വഴിതിരിച്ചുവിട്ടതിന് അഞ്ചു വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്ന ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷത്തെ തടവാണ് കോടതി വിധിച്ചത്. നിർവികാരതയോടെയാണ് പ്രതി ഗ്രീഷ്മ കോടതിയുടെ വിധി കേട്ടത്. പൊട്ടിക്കരഞ്ഞ് കൈതൊഴുതുകൊണ്ടാണ് ഷാരോണിന്റെ കുടുംബം കോടതിക്ക് മുന്നിൽ നന്ദി അറിയിച്ചത്.
എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു.
മാറിയ കാലത്തിനനുസരിച്ച് അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥരെയും കോടതി അഭിനന്ദിച്ചു.
പ്രണയം നടിച്ച് ചീറ്റ് ചെയ്ത് വിശ്വാസ വഞ്ചന നടത്തി ചെയ്തിരിക്കുന്ന ഒരു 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 കൊലപാതകമാണ്, ക്രൂരമായ കൊലപാതകം. കൂടാതെ നാക്ക് മുതൽ അല്ലെങ്കിൽ വായ് മുതൽ ലിംഗം വരെ എല്ലാ അവയവങ്ങളിലൂടെയും ബ്ലീഡ് ചെയ്തതായിട്ടുള്ള എവിഡൻസ് കോടതി കണ്ടപ്പോൾ ഈ പതിനൊന്ന് ദിവസം ആ ചെറുപ്പക്കാരൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചു. അപ്പോഴും ആ പ്രണയത്തിൻ്റെ ആ വിശ്വാസം അടിച്ചേൽപ്പിച്ച് ഇമ്പോസ് ചെയ്ത ആ ഒരു കൺസെപ്റ്റിലൂടെ ഷാരോൺ രാജ് അവസാന നിമിഷം വരെയും ഈ ഇരുപത്തി രണ്ടാം തീയതി അച്ഛനോട് ഇത് മരണമൊഴിയിലൂടെ വെളിപ്പെടുത്തും വരെയും ഷാ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് തന്നെ കോടതി എടുത്തു പറഞ്ഞൊരു കാര്യം. അത്രയധികം ഡീപ്പായിട്ട് പ്രണയത്തിൻ്റെ പേരിൽ അയാൾ ഈ ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്.
വിധി പ്രസ്താവത്തിന് ശേഷം കോടതിയിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലെത്തിച്ച ഗ്രീഷ്മയെ വൈദ്യപരിശോധന നടത്തി. ഇവിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കാനും ഗ്രീഷ്മ തയ്യാറായില്ല. അട്ടക്കുളങ്ങര ജയിലിൽ എത്തിച്ച ശേഷം ഗ്രീഷ്മയെ പൂജപ്പുരയിലെ പ്രത്യേക വനിതാ സെല്ലിലേക്ക് മാറ്റി. പ്രതി ഗ്രീഷ്മ ചെയ്ത കുറ്റത്തിന്റെ ക്രൂരതയും തീക്ഷ്ണതയും മനസ്സിലാക്കി മരിച്ച ഷാരോണിന് നീതി നൽകുന്ന വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ക്യാമറമാൻ സുരേഷിനും സനലിനും റിപ്പോർട്ടർ ശ്യാം പ്രസാദിനുമൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.